ഇന്ന് സ്നേഹമെന്നത് ഒരു പദം മാത്രമാണ്. യഥാർത്ഥ സ്നേഹം ആർക്കും ആരോടുമില്ല. എവിടെയും സ്നേഹപ്രകടനങ്ങൾ മാത്രമാണ് നാം കാണുന്നത്. വ്യവഹാര ജീവിതത്തിൽ ഇതിൽ പ്രസക്തി ഏറെയാണ്. ഈശ്വരനോട് പോലും ഇന്ന് നമ്മൾ കാട്ടുന്നത് സ്നേഹപ്രകടനങ്ങളാണ്. കാപട്യഭക്തി കൊണ്ട് ഭഗവാനെ കബളിപ്പിക്കാനാണ് ഇന്ന് നാം ഓരോരുത്തരും ശ്രദ്ധിക്കുന്നത്. കാര്യസിദ്ധിക്ക് വേണ്ടി കാണിക്കയർപ്പിച്ച് കാര്യം സാധ്യമായാൽ ദൈവത്തെ സ്നേഹിക്കുന്നു, ഇല്ലെങ്കിൽ മറ്റു ദൈവങ്ങളെ തേടി പോകുന്നു. ഇത് സർവസാധാരണമായി നാം കണ്ടുവരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്വമില്ലാത്ത ഒരു തലമുറ നമ്മുടെ മുമ്പിൽ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. വിവാഹത്തിന് മുമ്പേ തന്നെ വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു തലമുറയുടെ കാലമാണിത്. ഒരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത തലമുറയെയാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭർത്താവ് ഒന്നു പറഞ്ഞാൽ ഒൻപത് തിരിച്ചു പറയുന്ന ഭാര്യമാർ. ഭർത്താവ് കോപത്തിൽ ബിച്ചെന്ന് വിളിച്ചാൽ അതിൻ്റെ പത്തിരട്ടി കോപത്തിലും ശബ്ദത്തിലും ബാസ്റ്റേഡ് എന്ന് വിളിക്കുന്ന സംസ്കാരമാണ്. അത് വിളിക്കാൻ ഒരു മടിയുമില്ലാത്ത ഭാര്യമാർ. ഇതിലാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ തലമുറ വളർന്നു വരുന്ന സാഹചര്യം അങ്ങനെയാണ്. മൂല്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ സംവിധാനം ഇന്ന് നമുക്കില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് കേൾക്കാനുള്ള സമയം യുവതലമുറയ്ക്കില്ല. ഭാര്യയായാലും ഭർത്താവായാലും ഒന്ന് ക്ഷമിക്കാൻ തയ്യാറാവാൻ അവിടെ പ്രശ്നങ്ങളുണ്ടാവില്ല. അവർ ക്ഷമിക്കാൻ അവർ തയ്യാറാവില്ല. രണ്ടുപേരും ഒരുപോലെയാണ്.
പക്ഷെ ആരും അതിന് തയ്യാറാവില്ല. ഞാൻ ചെറുതായി പോയാലോ എന്ന ഈഗോ. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നവർ ചെറുതാവുകയല്ല, വലുതാവുകയാണ് ചെയ്യുന്നത്. ആ മഹത്വം അവൻ അറിയുന്നില്ല. മഹത്വമുള്ളവർക്കേ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാൻ കഴിയൂ. അവിടെ സ്നേഹമാണ് ഒഴുകുന്നത്. അവർക്കാരോടും അസൂയ വേണ്ട. ഞാൻ ചെറുത്, നീ വലുത്, നീ ചെറുത്, ഞാൻ വലുത് എന്ന വേർതിരിവ് വേണ്ട. ഇതൊക്കെ അസൂയയിൽ നിന്നും ഉണ്ടാവുന്നതാണ്. സ്നേഹമില്ലാതെ വരുമ്പോഴാണ് അസൂയ ജനിക്കുന്നത്. അസൂയ ജനിക്കുമ്പോൾ ഐക്യം നഷ്ടപ്പെടും. അസൂയ എന്ന മാരകമായ വിപത്ത് നമുക്ക് പിടിപെട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ശാന്തി ഉണ്ടാവില്ല, സമാധാനമുണ്ടാവില്ല. ആ മനസ്സെപ്പോഴും തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കും. കറകളഞ്ഞ സ്നേഹത്തെ മനസ്സിൽ നിറയ്ക്കുക. നാം ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അയാൾ പറയുന്നതെന്തും നമുക്ക് ഇഷ്ടപ്പെടും. അതിന് സ്നേഹം വേണം. ഭാര്യയോട് സ്നേഹമാണെങ്കിൽ അവളെ ഏത് വിഡ്ഢിത്തരവും നാം സഹിക്കും. അവളുടെ തെറ്റുകൾ പോലും സ്നേഹം കൊണ്ട് മൂടപ്പെടും. അനുനിമിഷം നാം അവളുടെ ഗുണങ്ങൾ മാത്രം അയവിറക്കിക്കൊണ്ടിരിക്കും. അവിടെ പരിഭവമില്ല, പരാതിയില്ല, അസൂയയില്ല, സ്നേഹം മാത്രം. ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഈ ഒരു മനോഭാവമാണ് ഉണ്ടാവേണ്ടത്. അയാളുടെ ഓരോ ചലനവും ആകർഷണീയമായി തോന്നണം. സ്നേഹമുള്ള മനസ്സാണെങ്കിൽ എന്ത് സഹായത്തിനും മുന്നിലുണ്ടാവും, ആരെയും സഹായിക്കും. സ്നേഹമുണ്ടെങ്കിൽ ചോദ്യങ്ങളില്ല, സംശയങ്ങളില്ല, ക്ഷീണമില്ല. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നാം എന്ത് ത്യാഗവും ചെയ്യും. പ്രത്യേകിച്ച് ഈ ഗുണം സ്ത്രീകളിലാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഒരു കുടുംബത്തിൻ്റെ അസ്ഥിവാരം എന്ന് പറയുന്നത് തന്നെ സ്ത്രീയാണ്. കുടുംബത്തിൽ ശാന്തിയും ഐശ്വര്യവും നിലനിർത്തുന്നതിൽ പുരുഷനേക്കാൾ സ്ഥാനം വഹിക്കുന്നത് സ്ത്രീയാണ്. ആ സ്ഥാനം വഹിക്കാൻ സ്ത്രീക്കേ കഴിയൂ. കാരണം സ്ത്രീ സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും വിനയത്തിൻ്റെയും പ്രതീകമാണ്.
ഈ സ്ത്രീയിലെ ഈ ഗുണങ്ങളാണ് കുടുംബാംഗങ്ങളെ ഒരുമിച്ച് നിർത്തുന്നത്. കുടുംബാംഗങ്ങൾക്ക് പരസ്പരം സ്നേഹവും ക്ഷമയും വിനയവും വിട്ടുവീഴ്ച മനോഭാവവുമാണ് വേണ്ടത്. ഒരു സ്ത്രീ പുരുഷന്റെ സ്വഭാവം അനുകരിക്കുമ്പോഴും പുരുഷൻ തൻ്റെ അഹന്തയെ സ്ത്രീയിലടിച്ചേൽപ്പിക്കുമ്പോഴുമാണ് കുടുംബത്തിൽ സമാധാനത്തിൻ്റെ സൂചിക താഴോട്ട് പോകുന്നത്. മനസ്സിൽ അസംതൃപ്തി വളരുമ്പോഴാണ് മാത്സര്യം നാമ്പെടുക്കുന്നത്. സമൂഹത്തിൽ സ്ത്രീക്കുള്ള സ്ഥാനം വളരെ ഉയരെയാണ്. ഭൗതിക സംസ്കാരം സ്ത്രീ പുരുഷ ബന്ധത്തെ ശാരീരികമായ തലത്തിൽ കാണുമ്പോൾ ഭാരതീയ സംസ്കാരം അതിനെ ആത്മീയ തലത്തിൽ ദർശിക്കാനാണ് പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ടും സ്ത്രീക്ക് സമൂഹത്തിൽ രണ്ടാം നിരയിലല്ല സ്ഥാനം. പുരുഷനോടൊപ്പം ഒന്നാം നിരയിൽ തന്നെയാണ് സ്ത്രീയുടെ സ്ഥാനം. അങ്ങനെയല്ലേ എന്ന് വെറുതെ ഒന്ന് ചിന്തിക്കൂ, ആലോചിക്കൂ.